പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തനിക്കെന്തായാലും ഇനി ഗംഗയെ സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സിദ്ധാർത്ഥ്. ഇതോടെ എന്തായാലും ഇനി ആ കാശിനാഥനെ വെറുതെ വിടരുത് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന അവൻ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള കൊട്ടേഷൻ നൽകിയിരിക്കുകയാണ്. ഇതേസമയം വഴിയിൽ വെച്ച് ഗംഗയെ കണ്ടതിനെ തുടർന്ന് ഗംഗയോട് സംസാരിക്കുന്നതിനായി കാശിനാഥൻ കടന്ന് വരികയും ചെയ്യുന്നു. അപ്പോഴാണ് കാശിനാഥന് നേരെ ഗുണ്ടകൾ ആക്രമിക്കുന്നതിനായി എത്തുന്നത്. പക്ഷേ അവരെയെല്ലാം ഇടിച്ചൊതുക്കുന്നതിനായി കാശിനാഥന് സാധിച്ചതോടെ ഗംഗ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതിനിടയിൽ ഗംഗയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നു. ഇതോടെ കാശിനാഥന് വാശി കൂടുകയാണ്. ഗംഗയെ രക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരോടും നേരിടുന്നതിനായി കാശിനാഥൻ മുന്നിലേക്ക് വന്നു എന്നുള്ള കാര്യം ഗംഗ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഗംഗയ്ക്ക് കാശിനാഥനോടുള്ള താല്പര്യം കൂടിയിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് സിദ്ധാർത്ഥിനെ ഞെട്ടിച്ചു കളയുന്നു. പക്ഷേ ഇതേ തുടർന്നുള്ള അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കാശിനാഥൻ. ഇതോടെ സിദ്ധാർത്ഥാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം പുറത്തിൽ അറിയാൻ ഇടയാവുകയാണ്. പക്ഷേ കാശിനാഥന് ഇതൊരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. ഗംഗയെ സ്വന്തമാക്കുകയാണ് അങ്ങനെ അവൻ. Do like, share and subscribe.